നമ്മളിപ്പോൾ ഉള്ളത് ജിദ്ദയിലാണ്. അറബിയിൽ ഈ സ്ഥലത്തിന് ജദ്ദ എന്നാണ് പറയാ. നമ്മളെപ്പോലത്തവരാണ് ജിദ്ദ എന്നുള്ള രൂപത്തിൽ പറയാറുള്ളൂ. ജദ്ദത്ത് എന്ന അറബി പദത്തിൻ്റെ അർത്ഥം വല്യമ്മ എന്നാണ്. വല്യമ്മ എന്ന ആ ഒരു പേര് ഈ ഒരു സ്ഥലത്തിന് വരാൻ കാരണം മനുഷ്യകുലത്തിലെ ആദ്യത്തെ ഉമ്മയായ നമ്മുടെയൊക്കെ വല്യമ്മയായ ഹവ്വാ ഉമ്മ റളിയല്ലാഹു അൻഹ ആദം നബി അലൈഹി സ്വലാമിനെയും ഹവ്വാ ഉമ്മയെയും ഭൂമിയിലേക്ക് അള്ളാഹു താല പറഞ്ഞയച്ചപ്പോൾ ഹവ്വാ ഉമ്മ റളിയല്ലാഹു അൻഹ ഭൂമി ലോകത്ത് ഇറങ്ങിയത് ഈ ഒരു പ്രദേശത്തേക്കായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. എന്ന് മാത്രമല്ല, ഹവ്വാ ഉമ്മ റളിയല്ലാഹു അൻഹ മറവിട്ട് കിടക്കുന്നതും ഈ ഒരു പ്രദേശത്ത് തന്നെയാണ്. ഇൻഷാ അള്ളാഹ് ഹവ്വാ ഉമ്മയെ സിയാറത്ത് ചെയ്യാനാണ് നമ്മളിപ്പോൾ ഈ പോകുന്നത്.
खत में रसुल मक्की मदनी, ए खत में रसुल मक्की मदनी, कौनैन में तुम सा कोई नहीं, कौनैन में तुम सा कोई नहीं। नूरे मुजस्सम तेरे सिवाए, नूरे मुजस्सम तेरे सिवा, महबूब खुदा का कोई नहीं, कोई नहीं। खत में रसुल मक्की मदनी, कौनैन में तुम सा कोई नहीं, कोई कोई नहीं।
അസ്സലാമു അലൈക്കും. അർറഹ്മത്തു വൽ ബറക്കത്തു വൽ ഇസ്സത്തു വർ-റിളാ അലൈക്കും യാ ജദ്ദതന ഹവ്വാ റളിയല്ലാഹു അൻഹ വഅലാ ഫുറൂഇക്കും വഅലാ അഖാരിബിക്കും വഅലാ മൻ ദുഫിനു ഹവാലൈക്കും വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ.
കണ്ണുനീരിൻ കൽപ്പടവിൽ തേടിടും ഞാൻ എൻ കനവിൽ, കണ്ണോരം പുണ്യമദീന കണ്ടിടുവാൻ, കണ്ണീരിൽ കണ്ണു കലങ്ങി വീണിടുവാൻ. മണ്ണുമായി ഞാനലിയും മുമ്പ് വിധിയെ.